ഒന്നര മാസത്തിലധികമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരമിരിക്കുന്ന ആശാവർക്കർമാരുടെ അസാധാരണ പ്രതിഷേധമാണ് ഇന്ന് നമ്മൾ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. മുടിമുറിച്ചും തലമുണ്ഡനം ചെയ്തും ആശാവർക്കർമാർ പ്രതിഷേധിച്ചു. നിരാഹാര സമരം 12-ാം ദിവസത്തിലെത്തിയിട്ടും സമരത്തോട് സർക്കാരിന്റെ അവഗണനയാണ്. കൂടുതൽ ശക്തമായി സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആശമാർ തീരുമാനിച്ചിരിക്കുന്നത്. സുനിഷ എല്ലൂർ, ഇനി അങ്ങോട്ട് ആ സമരപ്പന്തലിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ തലമുടി തൂക്കിയിട്ടിരിക്കുന്നത് കൂടി കണ്ടു വേണമായല്ലോ സെക്രട്ടേറിയറ്റിലേക്ക് കടക്കുന്നവർക്കടക്കം പോകാൻ. അതിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും എല്ലാം പെടുമല്ലോ. എല്ലാവരും ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണോ ആശമാരെ?
ഉറപ്പായിട്ടും സുജയ, ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 50-ാമത്തെ ദിവസമാണ് ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട്. സുജയ പറഞ്ഞതുപോലെ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ MG road വഴി എല്ലാ തവണയും മന്ത്രിമാരടക്കം യാത്ര ചെയ്യുന്നൊരു റോഡാണ്. അതിനിടയിൽ ഇതാ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. സെക്രട്ടേറിയറ്റിലെ ഈ സമരപ്പന്തലാണ്, ആശാവർക്കർമാരുടെ സമരപ്പന്തലിലാണ്. അതിലിങ്ങനെ ഈ കോർത്തു കെട്ടിക്കൊണ്ട് പ്രതിഷേധത്തിന്റെ ഒരു സൂചകമായി, പ്രതിഷേധത്തിന്റെ ഒരു ചിഹ്നമായി തന്നെ ഇതാ ഈ കെട്ടിവെച്ച മുടികൾ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇതാ ആശാവർക്കർമാരുടെ പ്രതിഷേധമാണ്. 50-ാം ദിവസമായിട്ടും സർക്കാർ ഒരു തരത്തിലുള്ള നിലപാടും എടുക്കാത്തതിന്റെ ഭാഗമായി, അനുകൂല നിലപാടൊന്നും തന്നെ എടുക്കാത്തതിന് പിന്നാലെയുണ്ടായ ഒരു പ്രതിഷേധം, ശക്തമായ പ്രതിഷേധത്തിന്റെ ഒരു ചിഹ്നം കൂടിയാണ് ഈ മുടി എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ മുതൽ കണ്ടതാണ്, വളരെ വൈകാരികമായ രംഗങ്ങളായിരുന്നു നമ്മളിവിടെ കണ്ടത്. വളരെ ശക്തിയേറിയ സമരമായിരുന്നു കണ്ടത്. ഈ പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളിൽ സമരം കടുപ്പിക്കുന്നതൊക്കെയും നമ്മൾ കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ രാപ്പകൽ സമരത്തിലേക്ക് കടക്കുന്നു, പിന്നാലെ ഉപരോധത്തിലേക്ക് കടക്കുന്നു, അങ്ങനെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നു. അതിന്ന് 12-ാം ദിവസം എത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഒരു നടപടിയും ഒരു നിലപാടും സർക്കാർ എടുക്കാത്തതിന് പിന്നാലെ വീണ്ടും സമരത്തിന്റെ രീതി മാറ്റിക്കൊണ്ട് അത് കുറച്ചുകൂടി ശക്തമായ രീതിയിലുള്ളൊരു സമരത്തിലേക്ക് ആശമാർ കടക്കുന്നത് നമുക്ക് കാണാം. ചേച്ചി പത്മജ ചേച്ചി ഇവിടെ ചേച്ചിയായിരുന്നു രാവിലെ വളരെ വൈകാരികമായ രീതിയിൽ മുടി മുറിക്കുമ്പോൾ ചേച്ചി പറഞ്ഞ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ചേച്ചി മുടി മുറിച്ച് പ്രതിഷേധിക്കുകയാണ്. 12-ാം ദിവസമായി മുടി മുഴുവനായി മുണ്ടനം ചെയ്ത് പ്രതിഷേധത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനിയൊരു പ്രതീക്ഷയുണ്ടോ?
പിന്നെ പ്രതീക്ഷ ഉണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരണം, വന്ന് നമ്മുടെ ബിന്ദു മേഡത്തിൻ്റെ അടുത്തും മിനി മേഡത്തിൻ്റെ അടുത്തൊക്കെ അവർ സംസാരിക്കണം. ഞങ്ങൾക്ക് ആ ഇനി ഒരു ലാസ്റ്റിലുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഇത് കിട്ടാതെ ഞങ്ങൾ പോവുകയുമില്ല. അതുവരെ ഞങ്ങളിവിടെ സമരത്തിലിരിക്കും. സമരത്തിലിരുന്ന് ഞങ്ങൾ നേടിയിട്ടേ പോകും. ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. അത് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് 232 രൂപ ആർക്കും ഒന്നിനും പറ്റില്ല. ഒരു കുടുംബം കൊണ്ടുപോകാൻ ആർക്കും തികയില്ല. ഇന്ന് ഒരു പറഞ്ഞ ഒരു കേക്കോ ഒരു കുപ്പി വെള്ളമോ വാങ്ങണമെങ്കിൽ രൂപ 100 കൊടുക്കണം. പിന്നെ അതിൽ പോയാൽ പിന്നെ എത്ര ഉണ്ട് ഒരു കുടുംബം എന്നൊക്കെ.
പിന്നെ മീനിന് 100 രൂപ കുറഞ്ഞ് മീനില്ല. അതുപോലെ ഓരോ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കണം. ഇതുകൊണ്ടെ കൊണ്ട് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ വണ്ടിക്ക് പോലും ഇല്ല, തികയില്ല. എനിക്ക് 200 രൂപ വേണം എൻ്റെ ഏരിയയിൽ പോകുന്നെങ്കിൽ ഒരു ദിവസം. അപ്പം ഞാൻ ഒരു 10 ദിവസം മുമ്പ് രൂപ എത്രയായി എനിക്ക് കിട്ടുന്നത്? വെറും 232 രൂപയാണ്. അതെനിക്ക് തികയുമോ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാർക്ക് 21 രൂപ ഓണറേറിയവും തന്ന് ഞങ്ങളെ ശമ്പളവും തന്ന് ആ 60 വയസ്സ് കഴിയും, 62 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപയും ഞങ്ങൾക്ക് വേണം.
ചേച്ചി, തലമുണ്ടനം ചെയ്യുമ്പോൾ കരയുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ ഈ സമരം ശക്തിപ്പെടുത്തുമ്പോൾ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഒരു തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിക്കേണ്ട സാഹചര്യം വരുമെന്ന്?
ഇത്രയും മാത്രം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെ വരുമെന്നുള്ള ഒരു എന്ന് വെച്ചാൽ ഇന്ന് ശരിയാവും, നാളെ വരും, മറ്റന്നാ വരുമെന്ന് ഞങ്ങൾ എണ്ണി ഞങ്ങളെന്തെല്ലാം ആക്ഷേപിച്ചു, എന്തെല്ലാം ഞങ്ങളെ പറഞ്ഞു, ഞങ്ങളെ മാക്സിമം ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ക്ഷമിച്ചും സഹിച്ചും അവസാനം ഞങ്ങളുടെ നിയന്ത്രണം വിട്ടു. ഞങ്ങളുടെ നെഞ്ച് പൊട്ടിയാണ് ഞങ്ങളിത് ചെയ്തത്, ഈ മുണ്ടനം ചെയ്തത്. നെഞ്ച് പൊട്ടി ഞങ്ങൾ പല രീതിയിലും ഞങ്ങൾ സമ്മർദ്ദത്തിൽ ഞങ്ങൾ.
മറ്റൊരു വഴിയില്ലാതെയാണ് അവർ ആ സമരത്തിലിരുന്നത്. ഇന്നിപ്പോൾ തലമുണ്ടനം ചെയ്ത് നെഞ്ചുപൊട്ടി നമ്മളോട് പറഞ്ഞ വാക്കുകൾ അത് സർക്കാരും കേൾക്കുന്നുണ്ടാകണം. ഇതിലൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Sinisha Yellur.